Hi everyone,
Hi everyone, welcome to English Cafe. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് അല്ലേ?
അതെ അതെ തീർച്ചയായും.
ഈ ഈ ഇരിപ്പിന്റെ ഒരു ഇതെന്താ എനിക്കറിയണം.
അതെ, ഇത് വെച്ചാൽ തന്നെ എല്ലാവർക്കും ഏകദേശം മനസ്സിലാവും.
അടിയാണോ?
ഏ?
അല്ല, ഡിബേറ്റ്
അല്ല,
ഡിബേറ്റ് ആണോ? Yeah, tell me.
ഇത് ഓള് ഓൾ ആദ്യം പറഞ്ഞില്ലേ സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താ വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് പോഡ്കാസ്റ്റിൽ ഇരിക്കുന്നത്, അതുകൊണ്ടല്ലേ.
അതുകൊണ്ടൊന്നല്ലല്ലോ, ഇതൊക്കെ
ഓ, ഞാൻ എണീച്ചു.
എനിവേ നമ്മൾ കൊറേ കാലത്തിന് ശേഷം ഒരു പോഡ്കാസ്റ്റിൽ ഇരിക്കുകയാണ്.
യാ,
ആരും കിട്ടില്ല ഒപ്പരം, അതാണ് വിഷയം.
അതെ, നമ്മളെല്ലാരും ഭയങ്കര ബിസി ആയതുകൊണ്ട് ഒരാളുണ്ടാകുമ്പോ ഒരാളുടെ. ഇപ്പൊ തന്നെ ഹരിനെ നമ്മൾ വിളിച്ച് വരുത്തിയതാണ് ഒരു മണിക്കൂറിന് വേണ്ടി മാത്രം.
മാൻ.
അങ്ങനെയൊന്നല്ല, അത് കള്ളത്തരാ. ഞാൻ ഇങ്ങനെ
ആ പിന്നെ കോൾ ഹിസ്റ്ററി കാണിച്ചു തരാം.
ജീവിത സാഹചര്യത്തിലൂടെ ഇങ്ങനെ
അതെ അതെ തീർച്ചയായും. ഇവിടെ ഇവിടെ പറയില്ല ഞാൻ.
ഫറാസ്. ഓക്കെ,
ഓക്കെ, സോ ഇന്നത്തെ പോഡ്കാസ്റ്റിൽ നമ്മൾ എടുക്കുന്ന ടോപ്പിക് എന്താ പറയുക, എന്തായാലും ഇയർ എൻഡ് ഒക്കെ ആവാറായല്ലോ. അപ്പൊ നമ്മൾ ഈ ഒരു കൊല്ലത്തിനെ പറ്റി സംസാരിക്കാന്ന് വിചാരിക്കാം. ടൂ തൗസൻഡ് ട്വന്റി ഫോർ എങ്ങനെ ഉണ്ടായിരുന്നു? ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ നല്ലൊരു കൊല്ലമായിട്ടാണ്.
ആ ഓക്കെ, ഹരി പറ, എങ്ങനെ ഉണ്ടായിരുന്നു? How was two thousand twenty four for you?
Two thousand twenty four എന്ന് പറഞ്ഞാല് എന്താ, ട്വന്റി ഫോറിലാണ് അപ്സി തിരിച്ചു വന്നത്.
ഏ!
ഞാൻ ഉദ്ദേശിച്ച പേഴ്സണലി ടൂ തൗസൻഡ്
നമുക്ക് പേഴ്സണലി ഒരു നല്ലൊരു കൊല്ലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം. മോശമല്ല.
മോശമല്ല, നല്ലൊരു കൊല്ലമാണ്.
ആ ആണ് ആ ഹരിയുടെ പേഴ്സണൽ കാര്യം പറഞ്ഞ ഹൺഡ്രഡ് കെ അടിച്ചത് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലല്ലേ?
നീ എപ്പോഴാ ഹൺഡ്രഡ് കെ അടിച്ചേ?
യൂട്യൂബോ?
ആ ഹാ, യെസ് യെസ് യെസ്,
യൂട്യൂബില്
ആ യൂട്യൂബ്
യു യൂട്യൂബില് ആ യെസ് യെസ്.
ആ സിൽവർ ബട്ടൺ കിട്ടി. യാ, അങ്ങനെ കുറെ പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടായ ഒരു കൊല്ലാണ്.
പേഴ്സണലി നമ്മൾ
ഓക്കെ, അപ്പൊ coming to Aisha, how was two thousand twenty four?
യാ ഏ
വെറുതെ ചിരിക്കണം.
ഇവരെ ചിരിച്ചിട്ടാ.
ആ പറയൂ.
എനിക്ക് കൊറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ലൈക്ക് അപ്പം എന്താണ്
അത്ര സമയം നമുക്കില്ലല്ലോ, ഇല്ലല്ലോ.
പെട്ടെന്ന് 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 പറയാം.
ആ ആ, കൊറേ കാര്യം ഞാൻ പറയില്ല. ആ, ഇവനെ പറഞ്ഞ പോലെ തന്നെ ത്രീ ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആയി, ഫോർ ഹൺഡ്രഡ് കെ ഫോളോവേഴ്സ് ആയി, സിൽവർ പ്ലേ പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്.
എന്നിട്ടത് കൊറേ മാസം കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്തേ.
ഉം.
ഒരു കൊ- ഒരു കൊ- ഏ മെയിൽ കിട്ടിയിട്ട്
ആ,
കഴിഞ്ഞ മെയിൽ കിട്ടില്ലേ ഈ
മെയിൽ കിട്ടിയിട്ട്
കഴിഞ്ഞ ആ
മെയില്?
ജൂണില് അല്ല, ഏ ഈ അടുത്തല്ലേ ഓപ്പൺ ചെയ്ത്?
എന്തായാലും
ഇപ്പൊ അടുത്ത ഓപ്പൺ ചെയ്ത്.
ഓ, പൊട്ടിച്ചത് ഇപ്പൊ എടുത്താണ്.
ഇത്ര പോലും ഒരു ഇതില്ലാത്തൊരു കുട്ടിയാണ്.
എന്തിനല്ലേ കൊടുത്തതൊക്കെ?
ഏ ആ
തിരക്ക് തിരക്കിന്റെ ഏയ്, അടിപൊളി അടിപൊളി,
ഫറു എങ്ങനെ ഉണ്ടായിരുന്നു? ഫറു അങ്ങനെ തിരിഞ്ഞിട്ട് കാണുന്നില്ല.
പറ, ഞങ്ങൾ ചോദിക്കാം, പറ
മോശമല്ല,
ആ ചെക്ക്.
പറയൂ.
പറ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. അല്ല, അതെ കൊറേ സംഭവം നടക്കാത്തൊരു കൊല്ലം അല്ലേ?
ആ അതെ
ആ, നമ്മളെ ശ്രദ്ധിക്കട്ടെ. അതെ, ഒരു വളരെ സംഭവ ബഹുലമല്ലാത്തൊരു കൊല്ലം, ഒരു ഡീസൻ്റ് ആയി പോയ
അതെ. എന്തുകൊണ്ടാണ് സംഭവ ബഹുലമല്ലാത്തത്?
സംഭവം നടക്കാത്തതുകൊണ്ട് സംഭവ ബഹുലമല്ലാത്ത കൊല്ലം.
Okay, coming to Apshi, tell me.
ആ,
എടാ,
പറയണോ
അതെ, റെഡി പറഞ്ഞു.
അതല്ല, ഇതിനൊക്കെ ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കണ്ടേ?
What is സംഭവ ബഹുലം?
What is സംഭവ ബഹുലം?
അമ്മേ,
അപ്ഷി? പറയണോ അല്ലേ?
സംഭവ ബഹുലം എന്ന് പറഞ്ഞാൽ ഇവന്റ്ഫുൾ.
ഒരു
സംഭവബഹുലമല്ലാത്ത പറയുമ്പോ
not eventful.
ഓ
യാ യാ
സംഭവ ബഹുലം എന്നൊക്കെയാണ് കൊ- ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നതിനല്ലേ. Okay, that is eventful. It was an eventful year. It was not an eventful year.
Yeah yeah
Okay, അപ്പൊ എനിക്ക് പറയണേ, എനിക്ക് ഭയങ്കര ഇവന്റ്ഫുൾ ഇവന്റ്ഫുൾ ഇയർ, ഭയങ്കര
ഇവന്റ്ഫുൾ ആയിരിക്കാം കല്യാണം.
കല്യാണം. ഓ
ട്രാൻസ്ഫോർമേഷൻ.
യാ, അപ്ഷിയുടെ കല്യാണം കഴിഞ്ഞു guys.
my yeah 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 വീട് മാറി.
ആ, അതെ അതെ. എനിക്ക് എന്ത്- ഞാൻ ലൈക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയി, എൻഗേജ്ഡ് ആയി, കല്യാണം കഴിഞ്ഞ് കഫേയിലേക്ക് തിരിച്ചു വന്ന്, ആ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടന്നത് ടൂ
യാ യാ
നമുക്ക് അത്ര വലിയൊരു സംഭവം
തൗസൻഡ് ട്വന്റി ഫോർ.
ഇല്ല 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 ഇല്ല, നമ്മക്കത്രല്ല.
അല്ലല്ലേ.
ആ, ആ, അത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മയായി, ഞാൻ ലൈസൻസ്ഡ് ഫാർമസിസ്റ്റ് ആയി.
അപ്പോ ആ, അതെ.
അപ്പൊ ലൈസൻസ് ആണെങ്കിൽ ആരോടും ചോദിച്ചോളൂ, മറ്റേ ഡ്രഗ് സെല് ചെയ്യാനൊക്കെ ഉണ്ടല്ലോ,
ആ ഡ്രഗ്സിന് ഇനി
ആ, ഇതാ അതല്ലത്, ഇതല്ല.
ഇതല്ല നിങ്ങൾ ഉദ്ദേശിച്ചല്ല അതൊക്കെ. ഓക്കെ, ആക്ച്വലി
ഐശ്വര്യ കോണ്ടാക്ട് ചെയ്തത്.
പാരസെറ്റമോളൊക്കെ അല്ലേ?
ഡ്രഗ്സ് എന്നുള്ളതിന് ആ ഒരു മീനിങ് കൂടി ഉണ്ട്. When the doctors give you drugs to as medication, so depends on the dosage, right?
ഉം. yeah yeah.
അത് X കൊറേ ആവുന്ന
So
ആ മതി മതി മതി.
പോണോ പോണോ.
all right. അപ്പോൾ coming to your professional life, two thousand twenty four English Cafe വെച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. English കഫേയുടെ ടൂ തൗസൻഡ് ട്വന്റി ഫോർ എങ്ങനെ ഉണ്ടായിരുന്നു? Which were your no your best memories?
ഉം.
Best memories എന്ന് പറയുന്നത് എനിക്ക് ഒന്ന് english ആൻഡ് സ്കോട്ടിഷ് റിസോർട്ടിൽ
ഓ ആ ഏ, മറ്റേ
ആ,
നമ്മൾ ഔട്ട്ഡോർ പോയില്ലേ?
ഷൂട്ട്
ഷൂട്ട് രണ്ട്.
ഔട്ട്ഡോർ ഔട്ട്ഡോറിന്റെ ഒരു
ആ
ഔട്ട്ഡോർ, രണ്ട്
അടിപൊളി സാധനം.
രണ്ട് ഔട്ട്ഡോർ.
ഔട്ട്ഡോർ ഉണ്ട്.
ആ യെസ്.
മെയിനായിട്ട് ഇവിടെ സംഭവം നടന്നു വെച്ചാല് സംഭവ ബഹുലം എന്നറിയാൻ നടന്നത്
ഉം.
അത്
അപ്ഷിന്റെ
ആപ്സി തിരിച്ചു വന്നു.
വരുന്നത്
തിരിച്ചുവരവാണ്.
ഉം.
ആ, അതെ.
എന്താ വെച്ചാല് അപ്ഷി
Yeah yeah
കാരണം
തിരിച്ചു വന്നപ്പോൾ നമുക്ക് ഇവിടെ കുറെ കാര്യങ്ങൾ മാറി മറിഞ്ഞു.
yeah yeah yeah
മാറി പറഞ്ഞ ആണാ?
ആ പിന്നെ മൊത്തം സിസ്റ്റം തന്നെ ഒന്ന് മാറ്റിയില്ല അപ്ഷി വന്ന
system ഒരു ഒരു
ആ, ഓക്കെ
ശേഷം.
ഒരു
ഓക്കെ,
ആ
യാ,
തെർത്തീപായി അല്ലേ കാര്യങ്ങളൊക്കെ ഒന്ന്.
സിസ്റ്റമാറ്റിക് ആയി.
സിസ്റ്റമാറ്റിക് ആവണം.
സിസ്റ്റമാറ്റിക് ആക്കി.
പിന്നെ വൺ മില്യൺ അടിച്ച് നമ്മള്. യാ യാ
യാ, വൺ
യാ,
യാ news cafe one മില്യൺ അടിച്ച്.
മില്യൺ നമ്മള് English Cafe YouTube ചാനലിന് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയി.
ഗോൾഡൻ പ്ലേ ബട്ടൺ നമുക്ക്
യാ, ഗോൾഡൻ.
അങ്ങനെ കുറെ നേട്ടങ്ങളും കുറെ കോട്ടങ്ങളും
കിട്ടി.
യാ,
പക്ഷേ നമ്മൾ അതിന്റെ മുന്നത്തെ ട്വന്റി ട്വന്റി ത്രീ കമ്പയർ ചെയ്ത് നോക്കുമ്പം ഇവന്റ് കുറച്ച് കുറവാ.
അങ്ങനെ പലതും പലതുമായിട്ട് നമുക്ക് നമുക്ക്
ലൈക്ക്
യാ
അതെ അതെ.
ആനിവേഴ്സറി ഉണ്ടായില്ല, കഫേന്റെ ട്രിപ്പ് ഈ വർഷം, അതെല്ലാം
പിന്നെ കുറെ
ഉം ഉം.
പോസ്റ്റ്പോൺ ആയി
ഔട്ട്ഡോ
പെൻഡിങ്ങിലാ. ആ
പോസ്റ്റ്പോൺ ആയി വന്നു.
ഔട്ട്ഡോർസും വളരെ കുറവായിരുന്നു
ഔട്ട്ഡോർസ് കുറവ് കുറവ്.
ഉം ഉം ഉം.
കമ്പാരിറ്റീവ്ലി ഒരുപാട്.
കഴിഞ്ഞ കൊല്ലം നമ്മൾ കുറേ ഔട്ട്ഡോർസ് അടുപ്പിച്ച് പോയിട്ടുണ്ട്.
സിക്സ് ഡേയ്സ് ഒക്കെ ഔട്ട്ഡോർ ഉണ്ടായിരുന്നു മൂന്നാറില്,
ഉം, മൂന്നാറ് നമ്മൾ പോയത്.
ഉം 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 ഉം.
ഭയങ്കര അടിപൊളിയായിരുന്നു.
അതൊക്കെ അടിപൊളിയാണ്. പക്ഷെ അത് യാ യാ
ഇൻഷാല്ലാ ഇനി അങ്ങോട്ടേക്ക് നമുക്ക് വരാണ്ടില്ലേ.
ആ, അതെ അതെ.
സമയമുണ്ടല്ലോ ഇൻഷാല്ലാ.
ഉം, പിന്നെ
അല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോട്ട് കിടക്കുമ്പോൾ നമ്മള് കുറെ റെസൊല്യൂഷൻസ് വെക്കണല്ലോ.
ട്വന്റി ട്വന്റി ഫൈവ്.
ആ, യാ യാ യാ. അല്ല, English Cafe സെലിബ്രേഷൻസിൽ ഓണത്തിന് ഓണം സെലിബ്രേഷൻ നടക്കുന്ന സമയത്തുള്ള ഡാൻസ്.
ആ ഓണം അടിപൊളിയായിരുന്നു.
ആ ഓണം ഓണൊക്കെ അടിപൊളിയാണ്, ഓണം അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു.
അതെ, ന- ഇവരുടെ തിരുവാ
ഓണം സൂപ്പർ ആയിരുന്നു.
കച്ചറ.
ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു ഇവര് തിരുവാതിര കളിക്കുന്നത്. നിങ്ങൾ ഫസ്റ്റ് ടൈം ആണോ തിരുവാതിര കളിക്കുന്നത്?
ഓണത്തിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഇത് ആ തിരുവാതിര നമ്മൾ എന്താ വെച്ചാൽ സ്പോർട്ട് കൊറിയോഗ്രാഫിയാണ്.
ആ
അപ്പൊ നമുക്ക്
അതെ അതെ.
Sport Thiruvathira.
sport for choreography.
On the spot എന്ന് പറഞ്ഞാൽ അപ്പം എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ that is on the spot.
ഉം. Yeah yeah
Okay, ആ കണ്ടിന്യൂ.
അതല്ല, ഓണത്തിന്റെ സമയത്ത് ഇവര് രണ്ടും വേറെ ടീമാ, നീ കണ്ടിടോ അറിയില്ല.
യാ.
എന്നിട്ട് ഫറാസിന്റെ ടീമാണ് ഞാന്.
ആ
അല്ലാ, അടി.
അടി ഉണ്ടാക്കാനുള്ള സാധനവും ഫറാസ് ഇട്ട് കൊടുക്കും. ഓ, ഫറു പറയുന്നുണ്ട് പ്രണവിനോട് ഞാൻ അത് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, എന്നിട്ട് ഇവര് എന്നാലല്ലേ പ്രതികരിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ. എന്റെ അമ്മയെ ഞാൻ I literally
എടങ്കോലിടുക.
ഉം.
പക്ഷെ എടങ്കോലിടുന്നതിന്റെ english എന്താ?
what is എടങ്കൂല്?
ഈ നടുവിലേക്ക് മീഡിയേറ്ററായി വന്ന് കച്ചറുണ്ടാക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ ചൊറിയില്ലേ, ഇങ്ങനെ സീൻ
ഇങ്ങനെ ചൊറിയില്ലേ, ചൊറിഞ്ഞ് പൊ- അ- അടി കച്ചറ ഉണ്ടാക്കാനുള്ളൊരു.
അടി ഉണ്ടാക്ക രണ്ട് ടീമിനോടും കുറ്റം പറഞ്ഞു കൊടുത്തിട്ട്
ഇങ്ങനെ
എരുതിയിൽ എണ്ണ ഒഴിക്കാണോ?
ആ, അല്ല അതല്ല.
അത് മറ്റേ അതിനെന്തോന്ന് പറയും, എനിക്ക്
Sorry guys,
സോറി സോറി.
മറന്നു. എന്റെ brain is not braining
അറിയില്ല.
എടങ്കോലി is A വളഞ്ഞ വാക്ക്, that's why.
today. എനിക്ക് എ- എടങ്കോൽ എന്താന്ന് മനസ്സിലായില്ല.
എടങ്കോലി പറഞ്ഞാൽ ഇപ്പം രണ്ടുപേര് ഫ്രണ്ട്സ് ആണ്, അതിന്റെ ഇടയിൽ ഒരാൾ വന്നിട്ട്
കുത്തിത്തിരിപ്പ്.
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 കുത്തിത്തിരിപ്പ്, ആ
ഉം.
Yeah.
കുത്തിത്തിരിപ്പ്.
കുത്തിത്തിരിപ്പ്.
കുത്തിത്തിരിപ്പിന് ഇംഗ്ലീഷ് എടോ നമ്മളിതിന്റെ വീഡിയോ ഒക്കെ ചെയ്തല്ലേ?
നിങ്ങളാണ്, ഞങ്ങളല്ല.
ഏ, ഞാൻ
സോറി
കുത്തിത്തിരിപ്പ്
ഓർക്കുന്നില്ല.
സോറി.
സോറി, ഞാൻ ഞമ്മളില്ല.
എനിക്ക് ഓർമ്മയില്ല കേട്ടോ, എനിക്കൊന്നും ഓർമ്മയില്ല.
അപ്പൊ ഇവരെ ഏതോ വീഡിയോ ഉണ്ടാവുന്നതാണ് ഗൈസ് ഇവര് പറയുന്നത്.
ആ,
ആ, അതെ, എ- എന്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ മറന്നുപോയി.
അല്ലെങ്കിൽ നമ്മൾ കോമന്റേറ്റ് ചെയ്തു തരാം.
യാ, നിങ്ങൾ ചെയ്യുന്നത്.
<laughs> നോക്കട്ടെ ഇതൊക്കെ.
ഇവിടെ എഴുതി കാണിക്കാം.
English Cafe. We present you the perfect English.